ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് രാവിലെ ടൈറോയിഡിൻ്റെ ഗുളികയൊക്കെ കഴിച്ചല്ലോ. അപ്പോൾ അതിനുശേഷം കിച്ചണിൽ വന്ന് ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വന്നേക്കും. അത് വിപുലമായിട്ട് കാണിക്കുന്നില്ല, കാരണം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ പുട്ടും ചെറുപയർ കറിയുമാണ്. ഇക്കാക്ക് അതാണ് ഇഷ്ടം. ചെറുപയറിൻ്റെ ഒലത്തണതാണ് ഇവിടെ എനിക്കിഷ്ടം. പക്ഷേ ഇക്ക കറി പറയും. പിന്നെ എനിക്ക് പഴമുണ്ട്. അതൊന്നും വിപുലമായിട്ട് ഇന്നത്തെ വിശേഷത്തിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇന്നത്തെ വിശേഷത്തിൽ പ്രധാനമായിട്ടും ഞാനൊന്ന് മാളിൽ പോകുന്നുണ്ട്, കുറച്ച് ഐറ്റങ്ങൾ വാങ്ങാൻ പോകുന്നുണ്ട്. അതോടൊപ്പം അതിൻ്റെ വിശേഷങ്ങൾ, പിന്നെ ഒരു കപ്പയിറച്ചിയുടെ റെസിപ്പി എന്ന് പറയുമ്പോൾ ഫുള്ളായിട്ടില്ല. ബീഫിൻ്റെ റെസിപ്പി എപ്പോഴും ആഡ് ചെയ്ത് ആഡ് ചെയ്ത് എല്ലാവരും കണ്ട് കണ്ട് അത് നിങ്ങൾക്ക് തന്നെ ബോറായി. അപ്പം ഞാൻ കപ്പയും ഇറച്ചിയും റെഡിയാക്കുന്ന ഒന്ന് മിക്സഡാക്കുന്ന ഒരു റെസിപ്പിയും ഇതിൽ ആഡ് ചെയ്യേണ്ട, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്.
ലേശം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു അതിൽ. അപ്പോൾ ഒരു നല്ല കറിക്കൊരു കളറ് കിട്ടും. ഇനിയിപ്പോൾ അതിലേക്ക് ഒഴിക്കാം, ആഡ് ചെയ്യും.
ഇത് കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ, കുടിക്കണതാട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. ഇക്ക ഇന്ന് ലീവാണ്, ഇക്കായി കൊണ്ട്. അപ്പോഴേക്ക് ഷംല വന്നു. ഞാൻ ഷംലയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മാളിൽ കുറച്ച് ഐറ്റങ്ങൾ വാങ്ങാൻ പോകാൻ മാളിൽ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് അവളെ ഞാൻ വിളിച്ചു. അവളും വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ച് ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇക്ക ഒരു ഡ്രിങ്ക് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അത് കുടിച്ച് നോക്കത്. അപ്പോൾ ഞങ്ങൾ റെഡിയായിരിക്കുവാണ്, വണ്ടിക്ക് വെയിറ്റ് ചെയ്തിരിക്കുവാണ്, പോകാൻ റെഡിയായിരിക്കും കേട്ടോ മാളിലേക്ക്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരു ദിവസം കൂടിയുള്ളൂ ഗിവ് അവേക്ക് ടൈം. അത് കഴിഞ്ഞാൽ ഞങ്ങൾ വിന്നറെ അനൗൺസ് ചെയ്യും. വിന്നറെ അനൗൺസ് ചെയ്യുന്നതും വിന്നറെ തിരഞ്ഞെടുക്കുന്നതും എല്ലാ വീഡിയോയും അടുത്ത വ്ളോഗിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. ഇന്നലെ വ്ളോഗ് ഇടാത്തത് എനിക്ക് വയ്യായ്കയായിരുന്നു, തീരെ വയ്യായിരുന്നു, തലവേദന, ഭയങ്കര തലവേദനയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വ്ളോഗ് ഇടാത്തത്. വ്ളോഗ് ഇടാനും പോയിട്ട് ഫോണിൽ ഒന്നും ചെയ്യാൻ, എഡിറ്റ് ചെയ്യാനോ അങ്ങനെ ഒന്നിനും എനിക്ക് കഴിയാതെ വന്നു. തല ഭയങ്കരമായിട്ട് അതിശക്തമായ വേദനയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വ്ളോഗ് ഇന്നലെ ഇടാതെ ഇരുന്നത്. അപ്പോൾ നാളത്തെ വ്ളോഗിൽ ഈ വിന്നറെ അനൗൺസ് ചെയ്യുന്നത്, നറുക്കെടുക്കുന്ന ആരാണ് വിജയി എന്നുള്ളത് നാളത്തെ വ്ളോഗിൽ ഞാൻ പറയും. ആ വ്ളോഗ് നിങ്ങളെല്ലാവരും കാണുക. നാളത്തെ വ്ളോഗിൽ വേറൊരു പുതിയ ഗിവ് അവേയും ഞാൻ ഷംലായും വണ്ടി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാളിൽ ചെന്ന് പർച്ചേസുണ്ട്. അപ്പോൾ എല്ലാം കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നതൊക്കെ കുറച്ച് കുറച്ച് എല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നില്ല. കാരണം പർച്ചേസും ഷൂട്ടിങ്ങും എല്ലാം കൂടി നടക്കൂല. അപ്പം കുറച്ച് നിങ്ങളെ ഞാൻ ഉൾപ്പെടുത്താം, കുറച്ചൊക്കെ ഉൾപ്പെടുത്താം. അതിന് ശേഷം നമുക്ക് വീട്ടിൽ വന്ന് കപ്പയിറച്ചിയുടെയും ചെറിയ അപ്പോൾ അതേ മാളിലെത്തി കയറി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ മാളിൻ്റെ അകത്തേക്ക്.
അകത്ത് പോയിട്ട് ഓരോ ഐറ്റം പൗഡറായിട്ട് ഷാമ്പു ആയിട്ട് ഓരോ കുറേ ഐറ്റങ്ങളൊക്കെ എനിക്ക് വാങ്ങാം. അപ്പോൾ ദേ സാധനങ്ങളൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഇതെടുത്തു പൗഡർ അലികാക്ക് ഇത്. അപ്പോൾ ഇവിടെ പർച്ചേസ് ചെയ്യണ എല്ലാം കാണിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാം കൂടി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ചൊക്കെ ഉൾപ്പെടുത്താം. ഷാമ്പു, സോപ്പ്, പൗഡർ, അങ്ങനെ കുറേ ഐറ്റങ്ങളൊക്കെ എനിക്ക് ഒത്തിരി ഐറ്റങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ, അത് വീഡിയോ ലെങ്ത്തായി പോകും. അപ്പോൾ കുറച്ചൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. പർച്ചേസ് ചെയ്യട്ടെ, എല്ലാം നോക്കട്ടെ കേട്ടോ. ഒരുപാട് ഓഫറുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഷേക്ക് ഓർഡർ ചെയ്തിട്ട് ഇവിടെ വന്ന് റെസ്റ്റ് എടുത്തിരിക്കുക കേട്ടോ. പർച്ചേസ് എല്ലാം ചെയ്ത് ക്ഷീണിച്ച് ഞങ്ങൾ ഫസ്റ്റ് ഫ്ലവറിലേക്ക് വന്നേക്കുവാണ് ഇവിടെ ഷേക്ക് കുടിക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇവിടെ ഇരുന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ട് ഷേക്കും കുടിച്ച് നേരെ ഇനി വീട്ടിലേക്ക് പോകും. നമ്മൾ ഉദ്ദേശിച്ച സാധനത്തിനേക്കാൾ കൂടുതൽ ഷേക്കിന് ഭയങ്കര തണുപ്പാണ്, അതുകൊണ്ട് കുടിക്കാൻ പറ്റണില്ല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടിയാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത് ഷേക്ക്. അപ്പോൾ എന്തായാലും കുടിച്ച് ഞങ്ങൾ റിലാക്സ് ചെയ്ത് വീട്ടിലേക്ക് പോട്ടെ. ഇനി വേറെ കാര്യങ്ങളൊന്നുമില്ല. പർച്ചേസെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാം കഴിഞ്ഞാണ് ലാസ്റ്റാണ് ഷേക്ക് ഓർഡർ ചെയ്തത്. ഭയങ്കര തണുപ്പ് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് കുടിക്കാൻ. ഇത്ര തണുവാന്നറിഞ്ഞെങ്കിൽ ഞാൻ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി, തിരിച്ചെത്തി. ഇക്കാക്ക് ഇന്ന് ലീവ് കാരണം ഇക്കായും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്ന് സംസാരിച്ചിരിക്കുകയാണ്. ഇനി ഇതിന് ശേഷം ഇനി കപ്പയും ഇറച്ചിയുടെയും റെസിപ്പിയിലേക്ക് നമുക്ക് പോകാം. എല്ലാം വേവിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിലേക്ക് പോകാം കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്ന് വർത്താനം പറഞ്ഞ് റെസ്റ്റ് എടുത്ത് ഇരിക്കുമായിരുന്നു, കുറച്ച് സംസാരിച്ച്. ഞാൻ ഈ കപ്പ ഇറച്ചിയും ഇതേ കപ്പ വേവിച്ച് വെച്ചേക്കണു. ഇവിടെ ഇറച്ചി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ താളിക്കുക, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ഇട്ട് ഒന്ന് എണ്ണയിൽ മൂപ്പിച്ച് നമുക്ക് ഇത് അങ്ങോട്ട് താളിച്ചെടുക്കാം. കുഞ്ഞുള്ളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കപ്പയാ. കപ്പ വേവിച്ച് വെച്ചു, ഇറച്ചി വേവിച്ച് വെച്ചു. ഇങ്ങോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഒരുപാട് ബീഫിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ബോറാവും, മനസ്സിലായോ?
പിന്നെ കപ്പ സാധാരണ എല്ലാവർക്കും അറിയാലോ കപ്പ വേവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് റെസിപ്പി ബീഫിൻ്റെ ആഡ് ചെയ്യാത്ത. അതാ ഒരുപാട് പ്രാവശ്യം ബീഫ് കറിയുടെ റെസിപ്പി ഞാൻ ആഡ് ചെയ്തു. ഇറച്ചി ആഡ് ചെയ്തു കേട്ടോ, താളിച്ചു. ഇനി കപ്പ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ച് ഇളക്കി ചേർക്കണം.
അപ്പോൾ കപ്പയിറച്ചിയൊക്കെ ഓക്കെ ആയി, ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള കപ്പയിറച്ചിയാണ്. ഞങ്ങളെല്ലാവരും കഴിച്ചു, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കിനി പറയാനാണ്, അപ്പോൾ ഇതുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നലെ വയ്യാത്തതുകൊണ്ടാണ് വ്ളോഗ് ഇടാത്തത്. അപ്പോൾ എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ നിങ്ങൾ ഗിവ് അവേക്ക് ഇന്നൊരു ദിവസം കൂടിയുണ്ട് പങ്കെടുക്കാൻ. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിൽ പറയുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കുക. ഞാൻ എല്ലാവരെയും നോട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഏതൊരു വ്ളോഗിൻ്റെ താഴെയും വന്ന് കമൻറ്റ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരോട് ഒരു വലിയ thanks. അവർക്ക് ചാൻസ് കൂടുതലാണ് വിജയിക്കാൻ. അതുപോലെ തന്നെ ഒരുപാട് കമൻറ്റ് അയക്കുന്നവർക്കും ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ